കുറച്ച് നാളുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇടതുപക്ഷം എൽ ഡി എഫ് വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് ഒരു വലിയ തോതിലുള്ള ഒഴുക്ക് പലയിടങ്ങളിൽ നിന്നായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതിൽ പ്രവർത്തകർ, നേതാക്കൾ, അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ചായ്വുള്ള പല കുടുംബങ്ങളുമൊക്കെ തന്നെയും ഇടതുപക്ഷം ഉപേക്ഷിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് അടുത്തു വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയും നിരവധി പേരാണ് ഇടതുപക്ഷം വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു വാർത്ത എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ തന്നെ ഇടതുപക്ഷം വിട്ടുകൊണ്ട്, അതായത് സി പി ഐ ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ ബി ജെ പിയിലേക്ക് നിരവധി പേർ എത്തിയിരിക്കുകയാണ്. അതും മലപ്പുറത്ത് നിന്ന് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്ന കാര്യം. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വണ്ടൂർ പഞ്ചായത്തിൽ വാർഡ് പതിനെട്ടിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയും സി പി ഐ മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗവും എ ഐ വൈ എഫ് ജില്ലാ വൈസ് പ്രസിഡന്റ്, അതായത് സി പി ഐയുടെ തന്നെ എ ഐ വൈ എഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള A I T U C Wandoor മണ്ഡലം സെക്രട്ടറി എന്നീ ചുമതലകൾ വഹിച്ചു വന്നിരുന്ന ശ്രീ പി അരുൺ അടക്കം മൂന്ന് പേർ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിൽ ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചിരിക്കുകയാണ്, ഇടതുപക്ഷം പൂർണ്ണമായും ഉപേക്ഷിച്ചുകൊണ്ട് തന്നെ. നിരവധി പേര് തന്നെയാണ് ഇതുപോലെ പല ജില്ലകളിൽ നിന്നായിട്ട് ഇപ്പോൾ ഇടതുപക്ഷം വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്നത്. ഈ പറയുന്ന മാതിരി ഇടതുപക്ഷം വിട്ട് നേരെ യു ഡി എഫിലേക്ക് പോകുന്ന ആ ഒരു സാഹചര്യമല്ല നിലവിൽ കാണുന്നത്. പകരം ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് ഇടതുപക്ഷത്തിൽ നിന്നും നിരവധി പേർ ആ ഒരു തരത്തിൽ എത്തുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ സി പി ഐയുടെ തന്നെ എ ഐ വൈ എഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് അടക്കം, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ the all India youth ഫെഡറേഷന്റെ തന്നെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അരുണാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നത് തന്നെ. അരുണെ കൂടാതെ തന്നെ മൂന്ന് പേരാണ് ഇപ്പോൾ മലപ്പുറത്ത് നിന്നും ഇടതുപക്ഷം വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയും ഇടതുപക്ഷത്തിൽ നിന്ന് സംഭവിക്കുന്ന ഈ കൊഴിഞ്ഞുപോക്കലുകളൊക്കെ തന്നെയും ഏതു തരത്തിൽ അവർക്ക് തടയാൻ സാധിക്കും, അല്ലെങ്കിൽ ഇതൊക്കെ തന്നെ അവർക്ക് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു തലവേദനയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറ്റാതെ എങ്ങനെ നേരിടാൻ സാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഈ വരുന്നവരൊക്കെ തന്നെയും, ഇടതുപക്ഷത്തിൽ നിന്നും വരുന്നവരൊക്കെ തന്നെയും ബി ജെ പിക്ക് അത് ഗുണകരമായി മാറുമോ, അല്ലെങ്കിൽ അത് ഗുണകരമാക്കി മാറ്റാൻ അവർക്ക് സാധിക്കുമോ എന്നുള്ളതും കണ്ടറിയേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.